വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജപൊതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ റബ്ബിൽ ഉദിബത്ത് നടത്തിടുന്നേ കൽബിൻ പെരുത്തും മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ആഹാ, അടിപൊളിയായിട്ട് പാടിയല്ലോ. എന്താ മോളെ പേരെന്താണ്?
ഫാത്തിമ റുക്സാന.
ഫാത്തിമ റുക്സാൻ അല്ലേ? എത്രല്ല പഠിക്കണേ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിലാ. ആരാ പഠിപ്പിച്ചെന്നത്?
അത് യൂട്യൂബിലൊക്കെ പഠിച്ചതാ.
ആണോ? സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്ന മോള്?
ആ.
ഈ പാട്ട് പാടിയിരുന്നോ?
ആ.
അതെ. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
ഉം.
ഇനിയും പാടണട്ടോ നന്നായിട്ട്.
ഉം.
കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കേട്ടാ. ഇനി വേറെ ഏതെങ്കിലും മാപ്പിളപ്പാട്ട് അറിയോ?
ആ.
പൊന്നുമോളെ പാട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടില്ല, ഇനി കുറച്ചും കൂടി നിങ്ങൾ കേൾക്കാണ്ട്. നിങ്ങളോട് ഇപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, പൊന്നുമോളെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മളാണ്, കൊച്ചു മക്കളാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വളർന്നു വരികയാണ്. അവരിലെ പരിമിതികൾ കൊണ്ട് അവർ പാടുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുമ്പോൾ നമ്മളെല്ലാവരിലേക്ക് എത്തിക്കുന്നു. മിടുക്കിയാണ്, നല്ല വർത്താനമൊക്കെ പറയും, നന്നായിട്ട് പാടാനും വേദി കയറാനും എല്ലാ പരിപാടിയിലും പങ്കെടുക്കാനൊക്കെ മോള് മിടുക്കിയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു പരിപാടീൻ്റെ ഭാഗമായിട്ട് മലപ്പുറം കോട്ടയ്ക്കൽ കുറ്റിപ്പുറം അമപ്പാറ എൽ പി സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ മോളങ്ങനെ കണ്ടപ്പോൾ മോളോ ഒരു പാട്ട് പാടി തരുമോ എന്ന് ചോദിച്ചതാണ് ഞാൻ മോളോട്. മോള് ഒരു ഒരു എന്താ പറയുക, കൂളായിട്ട് തന്നെ കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, എല്ലാവരും കൈയൊക്കെ അടിച്ച് കൊടുത്തു. അങ്ങനെ മോൾ എന്ത് പണി ചെയ്തു, കൂളായിട്ട് തന്നെ ഒരു മനോഹരമായിട്ടുള്ള പാട്ട്, മാപ്പിളപ്പാട്ട് പാടി തന്നുട്ടോ. അപ്പം മിടുക്കിയാണ് മോളെ പാട്ട് എല്ലാവരും കേൾക്കുക, പറ്റുന്നവരൊക്കെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം എന്ന് എൻ്റെ ഭാഗത്തുനിന്നും കൂടി റിക്വസ്റ്റ് ഞാൻ നിങ്ങളോട് നേരെയാണ്. വേറൊന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, എൻ്റെ കയ്യിലൊരു മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്കൊക്കെ ആണെങ്കിലും ഇതുപോലെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും മറ്റു നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും കൂടി വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് മോളുടെ വിശേഷങ്ങളിലേക്കും മോളുടെ പാട്ടിലേക്കൊക്കെ അങ്ങോട്ട് പോകാം.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജപൊതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടൻ ഓർത്ത് രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ റബ്ബിൽ ഉദിബത്ത് നടത്തിടുന്നേ കൽബിൻ പെരുത്തും മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ.
പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. അഖിലയുങ്കലിലുള്ള വിളിച്ചൊരെ വിളിക്കേട്ട് അതിർപ്പത്തിൻ തർബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ചു വരച്ചു തുണച്ചു തുണച്ചു നയിച്ചു പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ ലബ്ബൈക പാടുന്നു. ജനകൊടിയടങ്ങലും ഉടയോനടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജപതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ആഹാ, അടിപൊളിയായിട്ട് പാടിയല്ലോ. എന്താ മോളെ പേരെന്താണ്?
ഫാത്തിമ റുക്സാന.
ഫാത്തിമ റുക്സാൻ അല്ലേ? എത്രല്ല പഠിക്കണേ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിലാ. ആരാ പഠിപ്പിച്ചെന്നത്?
അത് യൂട്യൂബിലൊക്കെ പഠിച്ചതാ.
ആണോ? സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്ന മോള്?
ആ.
ഈ പാട്ട് പാടിയിരുന്നോ?
ആ.
അതെ, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് ട്ടാ.
ഉം.
ഇനിയും പാടണട്ടോ നന്നായിട്ട്.
ഉം.